വലിയൊരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അദ്ദേഹം അഥവാ അലി ഷംഖാനി എന്ന് പറയുന്ന ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ പരമോന്നത നേതാവിൻ്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവായിട്ടുള്ള അഥവാ ആയത്തുള്ള ഖാംനയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവായിട്ടുള്ള അലി ഷംഖാനി എന്ന ആൾക്ക് നല്ല ഒരു അല്ല അദ്ദേഹം നല്ലൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം ട്രംപിൻ്റെ ഭീഷണിക്ക് മറുപടിയാണ് പറയുന്നത്. എന്താ ട്രംപിൻ്റെ ഭീഷണി? അതാണല്ലോ നമ്മൾ ആദ്യം പറയേണ്ടത്. ട്രംപ് പറയുന്നത് ഇറാനിൽ അവരുടേതായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി പ്രക്ഷോഭം നടത്തുന്നുണ്ടെങ്കിൽ അത് അവരുടേതായ ഉത്തരവാദിത്തമാണ്, അവകാശമാണ്. അതിന് വിലങ്ങ് തടിയായി നിൽക്കുന്ന ഏതൊരു ശക്തിയെയും ഞങ്ങൾ സർവ്വ ആയുധങ്ങളും ഉപയോഗിച്ച് നശിപ്പിച്ച് കളയും. കാരണം ആ രാജ്യത്തെ ജനങ്ങളാണ് ഞങ്ങൾക്ക് ആവശ്യം. ഈ വെള്ളം കലക്കി അത് കലക്ക് വെള്ളമാക്കി പിന്നെ അതിൽ നിന്ന് മീൻ പിടിക്കുക എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ, ആ രീതിയാണ് ഇപ്പോൾ ട്രംപ് പ്രയോഗിക്കുന്നത്. അതിന് ചുട്ട മറുപടിയും ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. അലി ഷംഖാനി എന്ന് പറയുന്നത് രാഷ്ട്രീയ ഉപദേഷ്ടാവായിട്ടുള്ള ആളാണ്. ഇസ്രായേലി iran പരമോന്നത നേതാവിൻ്റെ അഥവാ ആയത്തുള്ള ഖാംനയുടെ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അലി ഷംഖാനി: ഇറാന് നേരെ ഉയരുന്ന കൈകൾ എല്ലാം വെട്ടിമാറ്റപ്പെടും. ഇറാഖിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഗസയിലേക്കുള്ള അമേരിക്കൻ രക്ഷാപ്രവർത്തന അനുഭവത്തെക്കുറിച്ച് ഇറാനിയൻ ജനതയ്ക്ക് നന്നായിട്ടറിയാം. ഇറാൻ്റെ സുരക്ഷയുടെ മറവിൽ ഇടപെടുകയും സമീപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഏതൊരു കൈയും ഇറാൻ്റെ ദേശീയ സുരക്ഷയിൽ എത്തുന്നതിന് മുമ്പ് വെട്ടിമാറ്റപ്പെടും. ഇറാൻ്റെ ദേശീയ സുരക്ഷ ഒരു ചുവന്ന രേഖയാണ്, അശ്രദ്ധമായ ട്വീറ്റുകളുടെ വിഷയമല്ല എന്ന് ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ പരമോന്നത നേതാവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി അഥവാ ഉപദ രാഷ്ട്രീയ ഉപദേഷ്ടാവായിട്ടുള്ള അലി ഷംഖാനിയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം ആൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ റെക്കോർഡായിട്ട് എഴുതി വെച്ചത് കാര്യങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കഠിനമേറിയതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ട്രംപിൻ്റെ ഒരു ഒരു കറുത്ത കരങ്ങൾ ഇതിലുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പോൾ ട്രംപ് എന്താ ചെയ്യുന്നത്? ഒരു സമാധാനം ആഗ്രഹിക്കുന്ന മനുഷ്യനാണെങ്കിൽ അവിടെ സർക്കാരുണ്ട്, സംവിധാനങ്ങളുണ്ട്, പട്ടാളമുണ്ട്, സൈന്യമുണ്ട്. അവരായി അവരുടെ പാഠമായി എന്ന രീതിക്ക് പോകാം. പക്ഷേ അറിയാതെ വിളമ്പിപ്പോയി അല്ലെങ്കിൽ തുളുമ്പിപ്പോയി ട്രംപിൻ്റെ കയ്യിൽ നിന്ന് അവിടെയുള്ള ആളുകളെ, പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ സർവ്വസജ്ജമായിട്ട് ആയുധങ്ങൾ ഉപയോഗിച്ച് അടിച്ചമർത്തുക തന്നെ ചെയ്യും. അതിൽ എന്ത് മനസ്സിലായി? ഉപ്പ പത്തായത്തിലില്ല എന്ന് പറയുന്നത് പോലെ. എന്ന് പറഞ്ഞാൽ ഉപ്പ പത്തായത്തിലുണ്ട് എന്നാണ് അർത്ഥം. അവിടെ പ്രക്ഷോഭം നടത്തുന്നത് ഞങ്ങളാളുകളാണ്, അവരെ തൊട്ടു പോകാൻ പാടില്ല. പക്ഷെ അതൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ സംഭവങ്ങളൊക്കെ പരമോന്നത നേതാവിൻ്റെ ഓർഡറോടുകൂടി എല്ലാവരെയും പിടിച്ചകത്തേക്ക് കൊണ്ടുപോയി വൺ ബൈ വൺ ആയിട്ട്. പല വീഡിയോയിലും ഇപ്പോൾ കാണുന്നുണ്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. എത്തിയിരുന്നു സംഭവം. അതിൽ നിന്ന് കൈവിട്ട് പോകുന്ന രീതിയിലേക്ക് വന്നപ്പം ആ രംഗത്ത് നിന്ന് ആ ചുവന്ന രേഖ ലംഘിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരെയും കയ്യാമം വെച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുപോകുന്ന രംഗങ്ങളുണ്ട്. അതിൽ സ്വദേശികളുണ്ട്, വിദേശികളുണ്ട്, അഫ്ഗാനിസ്ഥാനികളുണ്ട്, ഇറാഖികളുണ്ട്, സിറിയക്കാരുണ്ട്, എല്ലാവരുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കേണ്ട മാനുഷിക മൂല്യങ്ങളുടെ പരിശുദ്ധി എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇത് തന്നെയാണ് ലോകത്ത് ഈ ട്രംപിന് കൊടുക്കാൻ പറ്റിയ പാകത്തിലുള്ള മറുപടിയും. ഇത്ര അചഞ്ചലമായിട്ട് നിൽക്കുമ്പം ആയുധബലമുണ്ട്, സൈനിക ബലമുണ്ട്, സപ്പോർട്ടീവായിട്ടുള്ള ഇൻ്റർനാഷണൽ ലെവലിലുള്ള മൂന്നാം മൂന്നാം ലോക രാജ്യങ്ങളെന്നറിയപ്പെടുന്ന ചൈനയും റഷ്യയൊക്കെ ഉണ്ട്. പക്ഷേ ഇതെന്തിനാണ് ഈ ഒരു പതിനെട്ടാമത്തെ അടവ് ഇറാൻ ഇപ്പോൾ പയറ്റി, അല്ല അമേരിക്ക ഇപ്പോൾ പയറ്റിയതെന്ന് ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഒരു അനുമാനമാണ്. ഇവരുടെ ഇസ്രായേലിൻ്റെ എല്ലാ പദ്ധതികളും പൊളിഞ്ഞു പോയിട്ടുണ്ട്, അഥവാ രഹസ്യമായിട്ടുള്ള ചോർച്ചയിൽ എല്ലാം ചോർന്നു പോയിട്ടുണ്ട്. ഇനി ആദ്യം ബോധ്യം റീസ്ട്രക്ചർ ചെയ്ത് വരണം. ഇനി യുദ്ധത്തിലേക്ക് പോയാൽ നമ്മൾ വിചാരിക്കാത്ത അപ്പുറം അപകടങ്ങൾ ഇസ്രായേലിന് ഉണ്ടാകുമെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഇനി ആർക്കും പ്രശ്നമില്ല, ആ നാട്ടിലുള്ള ആളുകൾ ആ നാട്ടിലുള്ള ആളുകളെ കൊണ്ട് തന്നെ കൊല ചെയ്യിപ്പിച്ചാൽ അവിടെ ഒരു അടിയന്തരാവസ്ഥ ഉണ്ടാകും. അടിയന്തരാവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് ലോക പോലീസ്, നമ്മളങ്ങ് പാസ്സാക്കും, പിന്നെ നമ്മളങ്ങ് ഏറ്റെടുക്കും. പക്ഷെ അവിടെയും ഇപ്പം ഭ്രാന്തളിക്കിട്ടാണുള്ളത്. സത്യത്തിൽ നമുക്ക് ആ വേർഡ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഒരു രീതിക്ക് പറഞ്ഞാൽ ട്രംപ് മഹാ മഹാ ബോറാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് അത്രമേൽ സുഖകരമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ഈ ഒരു സാഹസികതയ്ക്ക് സാഹസികതയ്ക്ക് ട്രംപ് ഒരുങ്ങുകയാണെങ്കിൽ ഇറാൻ അതിൻ്റെ വില കൊടുക്കും, അതിൻ്റെ തിരിച്ചടി കൊടുക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത്രമേൽ അപകടത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇറാൻ്റെ അല്ല ഇസ്രായേൽ ട്രംപിൻ്റെ ഒരു വാക്കുണ്ട്, എന്താണെന്നുള്ളത് നോക്കാം. ട്രംപ് എന്താ പറയുന്നതെന്നറിയോ? ഇറാനിൽ പ്രക്ഷോഭകരെ കൊലപ്പെടുത്തി അടിച്ചമർത്തുന്നത് തുടർന്നാൽ പ്രക്ഷോഭകരെ സഹായിക്കാൻ ഞങ്ങൾ പൂർണ്ണ സജ്ജരാണ്. ഈ പ്രക്ഷോഭകർ ആരാണ്? ഞങ്ങളെ ആളുകളാണ്. അവരെ കൊല്ലാൻ പാടില്ല, തടയിടാൻ പാടില്ല, ജയിലിലടക്കാൻ പാടില്ല. അത് ഞങ്ങളെ ജയിലിലിടുന്നത് പോലെയാകും എന്ന് ട്രംപ് എന്ന് പറയുന്ന ആ ഒരു വയസ്സായിട്ടുള്ള ആൾ പറയുമ്പോൾ ട്രംപിൻ്റെ ഭീഷണിക്ക് മറുപടിയായിട്ട് ഇസ്രായേലിൻ്റെ ഉദ്യോഗസ്ഥരുടെയും ട്രംപിൻ്റെ നിലപാടോടെ സംഭവത്തിൻ്റെ പശ്ചാത്തലം വ്യക്തമായതായും പ്രതിഷേധിക്കുന്ന ബിസിനസ്സുകാരുടെ നിലപാടുകൾ വിനാശകരമായ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും നിങ്ങളുടെ പ്രോപ്പർട്ടി തികച്ചും പിടിച്ചടക്കുക തന്നെ ചെയ്യുമെന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തലവെച്ച് കൊടുത്ത് കുടുങ്ങി എന്നുള്ളതാണ്. ഈ ഈ ആളെ നമ്പാൻ പറ്റില്ല എന്ന് വ്യക്തമായി. ഇസ്രായേൽ netanyahu വും ഇയാളും തീരെ ഒക്കാത്തതും അത് തന്നെയാണ്. അവിടെ പോയി ഒരു കാര്യം പറഞ്ഞ് ഏറ്റെടുത്താൽ ഇസ്രായേൽ വന്നിട്ടൊന്ന് ഫോൺ കോൾ ചെയ്താൽ അങ്ങനെ പറയാം, തൽക്കാലം ഒന്ന് കോൾ ചെയ്താൽ പറയേ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഈ രീതിക്ക് അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് ഇയാളത്. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഇനി ഇറാൻ പ്രക്ഷോഭകരെ അടിച്ചമർത്താൻ പാടില്ല. അതിനൊരു ഉരുളക്ക ഉപ്പേരിയായിട്ട് പറഞ്ഞു, ട്രംപ് ട്രംപിൻ്റെ പണിയെടുത്താൽ മതി, ഇവിടെയുള്ള ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്കറിയാമെന്നുള്ളത് വളരെ സെക്യൂരിറ്റി മേധാവി അലി ലാരിജാനിയും കൂടിയിട്ടാണ്, ഇറാൻ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി മേധാവി അലി ലാരിജാനിയാണ് ഈ വിഷയത്തിൽ ഇങ്ങനൊരു കമൻ്റ് ഇട്ടത്. അദ്ദേഹം അദ്ദേഹമാണ് ഈ കാണുന്ന ആൾ.
അത് രസകരമായിട്ടുള്ള രണ്ട്, ഒന്ന് രാഷ്ട്രീയ പ്രമുഖ രാഷ്ട്രീയ ഉപദേഷ്ടാവ്, രണ്ടാമത്തത് iran സുപ്രീം നാഷണൽ സെക്യൂരിറ്റി മേധാവി അലി ലാരിജാനി. മുഴുവൻ മേഖലയും തടസ്സപ്പെടുത്തുന്നതിന് അമേരിക്കൻ താല്പര്യങ്ങൾ നശിപ്പിക്കുന്നതിനും തുല്യമാണെന്ന് ട്രംപ് മനസ്സിലാക്കണമെന്നും ട്രംപാണ് സാഹിസ സാഹസികത ആരംഭിച്ചതെന്ന് അമേരിക്കൻ ജനത അറിയണമെന്നും അവരുടെ കുടുംബങ്ങളിലെ സൈനികരെ അവർ നന്നായിട്ട് ഭദ്രമായി സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നും, എന്ന് പറഞ്ഞാൽ ചുട്ട് ചാമ്പലാക്കി കളയുമെന്നായിരിക്കാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൈനികർക്ക് പോലും ഒരു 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 കൊട്ട് കൊടുത്തിട്ടാണ് അലി അലി ലാരിജാനി എന്ന് പറയുന്ന സുപ്രീം നാഷണൽ സെക്യൂരിറ്റി മേധാവി പറയുന്നത്. ഇത് വലിയൊരു അനുഭവം തന്നെയാണ്. യുദ്ധമുണ്ടോ? യുദ്ധമില്ല. കലാപമുണ്ടോ? ആ കലാപമുണ്ട്, പക്ഷെ നമ്മളല്ല, അവർ സ്വന്തമാണ് എന്ന് പറയുന്ന രീതിക്ക് ഈ ചൂട്ട് കത്തിച്ച് കൊടുത്തിട്ടിട്ട ഒരു രീതിയുണ്ടല്ലോ, ആ ഈയാൻ പാറ്റകളൊക്കെ വിളിച്ചിട്ട് അതിൻ്റെ ചൂട്ടിൻ്റെ ഉള്ളിൽ വെച്ച് കൊന്നുകളയുന്ന രീതി വല്ലാത്തൊരവസ്ഥയല്ലേ. ഇതുപോലെയാണ് iran ഇപ്പോൾ പണി കൊടുത്തിട്ടുള്ളത്. പക്ഷേ iran അത് കൃത്യമായി കണ്ടു. കൊടീശ്വരന്മാരായിട്ടുള്ള ബിസിനസ്മാൻമാരെയൊക്കെ ഉള്ളിലൊതുക്കി ആ പറ്റാത്തവരെ അല്ലാത്തവരെ അടിച്ചോടിക്കുകയും ചെയ്തു. ഇനിയും നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ട് വരും. കാരണം ഇവർക്ക് ടാർഗറ്റ് ഉണ്ടാകും. വലിയ ഓഫറുകളൊക്കെ കിട്ടിയവരായിരിക്കാം. അതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പം ജീവൻ മരണ പോരാട്ടം നടത്തിയിട്ട് ആയത്തുള്ള ഖംനയെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ സത്യ ജയിക്കുള്ളൂ. ഇനി iran ഒരു ഒരു വഴിവെട്ടി തെളിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഏരിയയിലേക്കാണ് ഇപ്പോൾ iran ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. ഇതുവരെ ഇത് ആരാ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം iran കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ആരാണ് ഇതിൻ്റെ സപ്പോർട്ട് എന്നുള്ളത് കൃത്യമായി തൊള്ളയിൽ നിന്ന് അഥവാ വാക്കാൽ തന്നെ ട്രംപ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളാളുകൾ എന്ന് മാത്രം പറിച്ച് ഒഴിവാക്കിയിട്ട് ആ ഭാഗം ഒഴിവാക്കിയിട്ട് അവിടെയുള്ള ആളുകൾ ഒരിക്കലും ഒന്നും ചെയ്യാൻ പാടില്ല, ഓലോല അവകാശത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെയും ഇസ്രായേൽ iran വിജയിക്കു വിജയിക്കുന്നു, ആ കിളവൻ പരാജയപ്പെട്ടു പോകുന്നു. ഇത്രയാണ് ട്രംപിൻ്റെയൊക്കെ അവസ്ഥ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും ഇപ്പം എന്തായി എന്ന് ചോദിച്ചാൽ ഈ വഴിക്ക് കയറരുത് എന്ന് അടിച്ചോടിച്ചു ട്രംപിനെയും കൂട്ടാളികളെയും, ബാക്കിയുള്ള ആളുകളെ ജയിലിലിടുകയും ചെയ്തു. മറ്റൊരു വീഡിയോയിൽ കാണാം. രസകരമായി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും അവിടുത്തെ ഓരോ രക്തങ്ങൾ വീഴുമ്പോൾ നമ്മളതിൽ സങ്കടപ്പെടേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ്റെ പ്രതിസന്ധി മറ്റൊരു തീവ്ര സ്വഭാവക്കാരായിട്ടുള്ള ആളുകൾ മനഃപൂർവ്വം കുത്തിവെക്കുകയാണെങ്കിൽ പോലും നിരപരാധികളാണ് അവിടെ അനുഭവിക്കുന്നത്. വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. ഈ ലോകത്ത് സമാധാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രത്യാശിക്കാം.